രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം വീണ്ടും ഒരു വലിയ തെരഞ്ഞെടുപ്പിന് വേദിയാവുകയാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾ ഓരോ ദിവസവും പുതിയ പുതിയ വിവാദങ്ങളിലൂടെ കടന്നു പോകുകയാണ്. ഇടതുമുന്നണിയുടെ ഭരണനേട്ട പ്രഖ്യാപനങ്ങളും യു ഡി എഫിൻ്റെ ചെറുത്തുനിൽപ്പും ബി ജെ പിയുടെ കടന്നുകയറ്റവുമൊക്കെ കണക്കിലെടുത്ത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലത്തിലും വിജയസാധ്യതകൾ ജില്ലാടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരമ്പരയിൽ Palakkad ഉം തൃശ്ശൂരും ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളും ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ബാക്കിയുള്ള പന്ത്രണ്ട് ജില്ലകളുടെ വിശകലനം ചെയ്യപ്പെട്ട എപ്പിസോഡുകളുടെ Link ജില്ലാടിസ്ഥാനത്തിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് കാണാം. അതുകൂടാതെ കോൺഗ്രസ് അവതരിപ്പിക്കാൻ സാധ്യതയുള്ള യുവ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും സി പി എം അവതരിപ്പിക്കാൻ സാധ്യതയുള്ള പുതുമുഖങ്ങളുടെ ലിസ്റ്റും ഉൾപ്പെടുന്ന പ്രൊഫൈൽ എക്സ്പ്ലനേഷൻ എപ്പിസോഡുകളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് കാണാം. നിങ്ങളിൽ ചിലരുടെ അഭിപ്രായ പ്രകടനങ്ങൾ കണക്കിലെടുക്കുമ്പോൾ കഴിഞ്ഞുപോയ എപ്പിസോഡുകളിൽ വിശദീകരിക്കപ്പെട്ട ജയപരാജയങ്ങൾക്ക് ചില ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത് ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമായിരിക്കും അവസാന കൺക്ലൂഷനിൽ ഞങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ വിലയേറിയതാണ്. പക്ഷേ പറയുന്ന അഭിപ്രായങ്ങൾ അത് ആത്മാർത്ഥമായി ഒരു രാഷ്ട്രീയ പാർട്ടിയും കൂടെ ചേർക്കാതെ പറയുക, അത്രമാത്രം. സഹകരണ പ്രതീക്ഷയോടെ പുതിയ എപ്പിസോഡിലേക്ക് കടക്കാം. ഇത്തവണ വിശകലനം ചെയ്യപ്പെടുന്നത് പാലക്കാട് ജില്ലയാണ്. മൊത്തം പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ: മലമ്പുഴ, പാലക്കാട്, ചിറ്റൂർ, നെന്മാറ, ഷൊർണൂർ, ഒറ്റപ്പാലം, മണ്ണാർക്കാട്, കോങ്ങാട്, തരൂർ, ആലത്തൂർ, തൃത്താല, പട്ടാമ്പി തുടങ്ങി പന്ത്രണ്ട് മണ്ഡലങ്ങൾ. വർഷങ്ങളായി പൊതുവെ ഇടതുപക്ഷ ചായ്വുള്ള ജില്ലയാണ് പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പമായിരുന്നു. രണ്ട് മണ്ഡലങ്ങൾ Palakkad ഉം മണ്ണാർക്കാടും മാത്രമായിരുന്നു യു ഡി എഫിനൊപ്പം. രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥ വ്യത്യസ്തമല്ലായിരുന്നു. എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് മൂന്ന്. Palakkad ഉം മണ്ണാർക്കാടും കൂടാത്ത തൃത്താല കൂടെ യു ഡി എഫിന് കിട്ടിയെന്ന് മാത്രം. അതുപോലെ പല മണ്ഡലങ്ങളിലെയും ബി ജെ പിയുടെ കടന്നുകയറ്റം ശ്രദ്ധേയമാണ്. മലമ്പുഴ, പാലക്കാട് മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ വോട്ട് നിലവാരം ഒന്ന് പരിശോധിക്കാം. യു ഡി എഫിന് വേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വി കെ ശ്രീകണ്ഠൻ മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ നാൽപ്പത്തിയൊന്ന് ശതമാനം നേടിയെടുത്തു, അഥവാ നാല് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നൂറ്റി അറുപത്തൊൻപത് വോട്ടുകൾ. എൽ ഡി എഫിന് വേണ്ടി സി പി എം സ്ഥാനാർത്ഥി എ വിജയരാഘവൻ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളാണ് നേടിയത്, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ. എൻ ഡി എക്ക് വേണ്ടി ബി ജെ പിയിലെ സി കൃഷ്ണകുമാറിന് ലഭിച്ചത് ഇരുപത്തിനാല് ശതമാനം വോട്ടുകൾ, അഥവാ രണ്ട് ലക്ഷത്തി അൻപത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾ.
നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ വോട്ടർമാരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. നിയമസഭയിൽ എൽ ഡി എഫിനൊപ്പവും ലോക്സഭയിൽ യു ഡി എഫിനൊപ്പവും നിൽക്കുന്ന ഈ ചിന്താഗതി ഇത്തവണ മാറാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇനി ഓരോ മണ്ഡലങ്ങളായി നോക്കാം. ഒറ്റപ്പാലം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ എം ഹംസയിലൂടെയും പിന്നീട് പി ഉണ്ണിയിലൂടെയും കെ പ്രേംകുമാറിലൂടെയും എൽ ഡി എഫ് കൈയടക്കി വച്ചിരിക്കുന്ന മണ്ഡലമാണ് ഒറ്റപ്പാലം. രണ്ടായിരത്തി പതിനൊന്നിൽ എം ഹംസ പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ പ്രബലനായ ഇപ്പോഴത്തെ എം പി വി കെ ശ്രീകണ്ഠനെയാണ്, പതിമൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാനെത്തിയത് പ്രമുഖ വനിതാ നേതാവ് ഷാനിമോൾ ഉസ്മാൻ. ഷാനിമോൾ അമ്പത്തി ഓരായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ സി പി എമ്മിലെ പി ഉണ്ണിക്ക് ലഭിച്ചത് അറുപത്തിയേഴായിരത്തി നൂറ്റി അറുപത്തൊന്ന് വോട്ടുകൾ. എൽ ഡി എഫ് ഭൂരിപക്ഷം പതിനാറായിരത്തി എൺപത്തിയെട്ട് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി എം സ്ഥാനാർത്ഥിയായി എത്തിയത് കെ പ്രേംകുമാറായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇപ്പോൾ എൽ ഡി എഫിലുള്ള പി സരിൻ. പ്രേംകുമാർ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് വോട്ടുകൾ നേടിയപ്പോൾ സരിന് ലഭിച്ചത് അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകൾ. എൽ ഡി എഫ് ഭൂരിപക്ഷം പതിനയ്യായിരത്തി നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ. എല്ലാ തവണയും പതിനയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വിജയിക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തോളം വോട്ടുകൾ നേടി ബി ജെ പിയുടെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ട്. ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സരിനെ Palakkad പരിഗണിച്ചില്ലെങ്കിൽ ഒറ്റപ്പാലത്ത് പരിഗണിച്ചേക്കും. പ്രബല സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോൺഗ്രസ് രംഗത്തുണ്ടെങ്കിലും വിജയം എൽ ഡി എഫിനൊപ്പമാകാനേ സാധ്യതയുള്ളൂ. ഷൊർണൂർ രണ്ടായിരത്തി എട്ടിൽ രൂപീകരിക്കപ്പെട്ട ശേഷം ഷൊർണൂർ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിച്ചത് സി പി എമ്മിലൂടെ എൽ ഡി എഫ് തന്നെ. രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിലെ പി കെ ശശി അറുപത്താറായിരത്തി നൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് വേണ്ടി സി സംഗീത നാൽപ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ നേടി. എൽ ഡി എഫ് വിജയിച്ചത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾക്ക്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ മണ്ഡലത്തിൽ ബി ജെ പിയുടെ കടന്നുകയറ്റം ശ്രദ്ധേയമായിരുന്നു. എൻ ഡി എ സഖ്യകക്ഷിയായ ബി ഡി ജെ എസിന് വേണ്ടി വി പി ചന്ദ്രൻ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് വോട്ടുകൾ നേടിയിരുന്നു. ഒരു ഡി വൈ എഫ് ഐ വനിതാ നേതാവ് ഉന്നയിച്ച ലൈംഗിക അതിക്രമ ആരോപണ വിധേയനായ പി കെ ശശിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് സീറ്റ് നൽകിയില്ല. പകരം എൽ ഡി എഫിന് മത്സരിച്ചത് സി പി എമ്മിലെ പി മമ്മിക്കുട്ടി. അദ്ദേഹം ഇടതുപക്ഷ വോട്ടുകൾ ഒന്നിപ്പിച്ച് എഴുപത്തിനാലായിരത്തി നാനൂറ് വോട്ടുകൾ നേടിയപ്പോൾ ബാക്കി വോട്ടുകൾ വിഭജിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ടി എച്ച് ഫിറോസ് ബാബുവിലൂടെ മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സന്ദീപ് വാര്യർക്ക് മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകളും ലഭിച്ചു. എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം നന്നായി കൂടി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ. ഇത്തവണയും എൽ ഡി എഫിന് വേണ്ടി മമ്മിക്കുട്ടി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യും.
തൃത്താല ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കോൺഗ്രസും പിന്നീട് രണ്ടായിരത്തി പത്ത് വരെ സി പി എമ്മും വിജയിച്ച തൃത്താല മണ്ഡലത്തിൽ ഇപ്പോഴും കടുത്ത മത്സരങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിലെ പ്രബല സ്ഥാനാർത്ഥി വി ടി ബൽറാം പരാജയപ്പെടുത്തിയത് സി പി എമ്മിലെ പ്രബല സ്ഥാനാർത്ഥി പി മമ്മിക്കുട്ടിയെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടുകൾക്ക്. വിജയത്തിന് ശേഷം ബൽറാം മണ്ഡലത്തിൽ സജീവനായി മാറുകയും രണ്ടായിരത്തി പതിനാറിൽ നടന്ന മത്സരത്തിൽ വീണ്ടും സ്ഥാനാർത്ഥിയാകുകയും ചെയ്തു. ഇത്തവണ ബൽറാം പരാജയപ്പെടുത്തിയത് സി പി എമ്മിലെ സുബൈദ ഐസക്കിനെ പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വോട്ടുകൾക്ക്. മണ്ഡലം തിരിച്ചുപിടിക്കാനായി ദൃഢനിശ്ചയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത് എം ബി രാജേഷിനെ. എം ബി രാജേഷ് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുകൾ നേടിയപ്പോൾ വി ടി ബൽറാമിന് ലഭിച്ചത് അറുപത്താറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾ. കടുത്ത മത്സരത്തിന് ശേഷം അപ്രതീക്ഷിതമായി വി ടി ബൽറാം പരാജയപ്പെട്ടത് വെറും മൂവായിരത്തി പതിനാറ് വോട്ടുകൾക്ക്. ജയത്തിനു ശേഷം എം ബി രാജേഷ് മണ്ഡലത്തിൽ സജീവനായിരുന്നു. വീണ്ടും ഇവർ തന്നെ എതിരാളികളായി വരാനാണ് കൂടുതൽ സാധ്യത. തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഈ മണ്ഡലത്തിൽ ഭരണവിരുദ്ധ പ്രചാരണങ്ങളുടെ സഹായത്തോടെ യു ഡി എഫ് വീണ്ടും ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാണ് സാധ്യത. തരൂർ രണ്ടായിരത്തി എട്ടിൽ രൂപീകൃതമായ തരൂർ എസ് സി റിസർവേഷൻ മണ്ഡലമാണ്. ഇന്ന് വരെ വിജയിച്ചത് സി പി എം സ്ഥാനാർത്ഥികൾ. മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാണ് ആധികാരിക വിജയങ്ങൾ എൽ ഡി എഫ് നേടിയെടുത്തതും. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എം പ്രബല നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എ കെ ബാലൻ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിലെ എൻ വിനീഷിനെ പരാജയപ്പെടുത്തിയത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്താറ് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ U D F seat Kerala കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് വാങ്ങി. സ്ഥാനാർത്ഥി C Prakash. L D F സ്ഥാനാർത്ഥി എ കെ ബാലൻ തന്നെ. ഇത്തവണ ബാലൻ അറുപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ നേടിയപ്പോൾ പ്രകാശിന് ലഭിച്ചത് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് വോട്ടുകൾ മാത്രം. എൽ ഡി എഫ് ഭൂരിപക്ഷം ഇരുപത്തി മൂവായിരത്തി അറുപത്തിയെട്ട് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എ കെ ബാലന് പകരം സി പി എം സ്ഥാനാർത്ഥി പി പി സുമോദായിരുന്നു. സുമോദ് അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ എ ഷീബയ്ക്ക് നേടാനായത് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ മാത്രം. എൽ ഡി എഫ് വീണ്ടും വിജയിച്ചത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വോട്ടുകൾക്ക്. സി പി എം ആധിപത്യം പ്രകടമായ മണ്ഡലം ഇത്തവണയും എൽ ഡി എഫിനൊപ്പമായിരിക്കും. ചിറ്റൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ജനതാദൾ നേതാവ് കെ കൃഷ്ണൻകുട്ടിയിലൂടെ സാന്നിധ്യമറിയിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ വിജയപരാജയങ്ങൾ കണ്ട ചിറ്റൂരിൽ കഴിഞ്ഞ രണ്ട് ടേണുകളിലും കൃഷ്ണൻകുട്ടി തന്നെയാണ് വിജയി. നിലവിൽ വൈദ്യുത മന്ത്രി കൂടിയാണ് അദ്ദേഹം. കെ കൃഷ്ണൻകുട്ടി മത്സരിക്കാതെ മാറി നിന്ന രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച K Achuthan C P I എമ്മിലെ സുഭാഷ് ചന്ദ്രബോസിനെ പരാജയപ്പെടുത്തിയത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടുകൾക്ക്.
രണ്ടായിരത്തി പതിനാറിൽ കെ കൃഷ്ണൻകുട്ടി തിരിച്ചെത്തി. ജെ ഡി എസ് ലേബലിൽ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച കൃഷ്ണൻകുട്ടി അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ അച്യുതന് ലഭിച്ചത് അറുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ടുകൾ. വീണ്ടും കൃഷ്ണൻകുട്ടി വിജയിച്ചു ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടുകൾക്ക്. യുവാക്കളെ സ്ഥാനാർത്ഥിയാക്കുക എന്ന പരിഗണനയിൽ കെ അച്യുതൻ്റെ മകൻ സുമേഷ് അച്യുതനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിന് വേണ്ടി വീണ്ടും കെ കൃഷ്ണൻകുട്ടി തന്നെ. കൃഷ്ണൻകുട്ടി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ സുമേഷിന് ലഭിച്ചത് അൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ മാത്രം. കൃഷ്ണൻകുട്ടിയുടെ ഭൂരിപക്ഷം നന്നായി കൂടി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾ. ഇപ്പോഴത്തെ നിലയിൽ കൃഷ്ണൻകുട്ടി തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സുമേഷ് അച്യുതനെ മാറ്റി ഒരു പുതിയ യുവ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനാണ് യു ഡി എഫ് നീക്കം. വിജയം എൽ ഡി എഫിനാകാനാണ് കൂടുതൽ സാധ്യത. നെന്മാറ രണ്ടായിരത്തി എട്ടിൽ രൂപീകരിക്കപ്പെട്ട ശേഷം നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പതിനൊന്ന്, പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടേമുകളിൽ സി പി എം മാത്രം ജയിച്ചു വന്ന മണ്ഡലമാണ് Nenmara. U D F seat നൽകിയിരിക്കുന്നത് ഘടകകക്ഷിയായ സി എം പിക്കാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എമ്മിലെ വി ചെന്താമരാക്ഷൻ പരാജയപ്പെടുത്തിയത് സി എം പിയുടെ സ്ഥാപക നേതാവായ എം വി രാഘവനെ തന്നെ. എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾക്കായിരുന്നു എം വി രാഘവൻ്റെ പരാജയം. രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് കോൺഗ്രസ് തിരികെ വാങ്ങി പ്രബല നേതാവ് എ വി ഗോപിനാഥനെ മത്സരിപ്പിച്ചു. സി പി എം സ്ഥാനാർത്ഥി കെ ബാബു. ഇത്തവണ കെ ബാബു അറുപത്തി ആറായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുകൾ നേടിയപ്പോൾ ഗോപിനാഥൻ അമ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എട്ട് വോട്ടുകൾ നേടി. ബി ജെ പിക്ക് വേണ്ടി എൻ ശിവരാജൻ നേടിയ വോട്ടുകൾ ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ. എൽ ഡി എഫ് വീണ്ടും വിജയിച്ചു ഏഴായിരത്തി നാനൂറ്റി എട്ട് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി ജോണിൻ്റെ ലീഡർഷിപ്പോട് കൂടി സി എം പി സീറ്റ് തിരികെ വാങ്ങി സി എൻ വിജയകൃഷ്ണനെ മത്സരിപ്പിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വീണ്ടും കെ ബാബു തന്നെ. ബാബു എൺപതിനായിരത്തി നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ വിജയകൃഷ്ണൻ ലഭിച്ചത് അമ്പത്തി ഓരായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ. എൽ ഡി എഫ് ഭൂരിപക്ഷം നന്നായി കൂട്ടി ഇരുപത്തി എണ്ണായിരത്തി എഴുപത്തിനാല് വോട്ടുകൾ. നെന്മാറ സീറ്റ് കോൺഗ്രസിന് നൽകിക്കൊണ്ട് Thiruvananthapuram central C M P വാങ്ങുകയും അവിടെ സി പി ജോൺ തന്നെ മത്സരിക്കുമെന്നും ഒരു സംസാരമുണ്ട്. അവിടെ സി പി ജോണിൻ്റെ വിജയസാധ്യത വളരെ കൂടുതലാണ്. നെന്മാറയിൽ എൽ ഡി എഫും യു ഡി എഫും പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. വിജയം എൽ ഡി എഫിനൊപ്പമാകും. പട്ടാമ്പി തുടക്കം മുതൽ എൽ ഡി എഫിനും യു ഡി എഫിനുമൊപ്പം മാറി മാറി നിന്നിരുന്ന പട്ടാമ്പി മണ്ഡലം രണ്ടായിരത്തി ഒന്ന് മുതലുള്ള മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും അഥവാ രണ്ടായിരത്തി പതിനഞ്ച് വരെ കോൺഗ്രസിലെ സി പി മുഹമ്മദിലൂടെ യു ഡി എഫ് കൈയടക്കി വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് മുഹസിൻ്റെ വരവോടെ എൽ ഡി എഫിൻ്റെ കൈകളിലായി. ഇപ്പോഴും തുടരുന്നു.
എൽ ഡി എഫ് ഘടകകക്ഷിയായ സി പി ഐക്ക് നൽകിയിരിക്കുന്ന മണ്ഡലമാണ് പട്ടാമ്പി. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിലെ C P Muhammad C P ഐയിലെ K P Suresh രാജിനെ പരാജയപ്പെടുത്തിയത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് വേണ്ടി സി പി ഐയിലെ മുഹമ്മദ് മുഹസിൻ സ്ഥാനാർത്ഥിയായി എത്തി. യു ഡി എഫിന് വേണ്ടി വീണ്ടും സി പി മുഹമ്മദ് തന്നെ. മുഹസിൻ അറുപത്തിനാലായിരത്തി ഇരുപത്തിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ മുഹമ്മദിന് അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. എൽ ഡി എഫ് വിജയം ഏഴായിരത്തി നാനൂറ്റി നാല് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഹസിൻ എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫിന് വേണ്ടി മുഹമ്മദിന് പകരമെത്തിയ റിയാസ് മുക്കോളിക്ക് ലഭിച്ചത് അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകൾ. മുഹസിൻ്റെ ഭൂരിപക്ഷം കൂടി പതിനേഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടുകൾ. മുഹമ്മദ് മുഹസിൻ സർവ്വസമ്മതനായി കഴിഞ്ഞു. മുഹസിൻ മാറിയില്ലെങ്കിൽ വിജയം എൽ ഡി എഫിന് തന്നെ. ആലത്തൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇന്ന് വരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തെരഞ്ഞെടുപ്പ് ഒഴികെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് വിജയിച്ചു വന്ന മണ്ഡലമാണ് ആലത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിജയിച്ചത് കോൺഗ്രസിലെ എ വി ഗോപിനാഥൻ. അന്ന് ഗോപിനാഥൻ പരാജയപ്പെടുത്തിയത് സി പി എമ്മിലെ വി സുകുമാരൻ മാസ്റ്ററെ, അതും വെറും മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എമ്മിലെ എം ചന്ദ്രൻ പരാജയപ്പെടുത്തിയത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ കെ കുശലകുമാരനെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കുശലകുമാർ തന്നെയായിരുന്നു. ഇത്തവണ സി പി എം സ്ഥാനാർത്ഥി കെ ഡി പ്രസേനൻ കുശലകുമാറിനെ പരാജയപ്പെടുത്തിയത് മുപ്പത്താറായിരത്തി അറുപത് വോട്ടുകൾക്ക്. ഭൂരിപക്ഷം കൂടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് സീറ്റ് കോൺഗ്രസിന് കൈമാറി. മത്സരിച്ചത് Palayam Pradeep. C P M സ്ഥാനാർത്ഥി പ്രസേനൻ തന്നെ. പ്രസേനൻ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ പ്രദീപിന് ലഭിച്ചത് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകൾ മാത്രം. ഭൂരിപക്ഷം മുപ്പത്തിനാലായിരത്തി നൂറ്റി പതിനെട്ട് വോട്ടുകൾ. കഴിഞ്ഞ മൂന്ന് ടേമുകളിലും രണ്ടായിരത്തി പതിനൊന്ന്, പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടേമുകളിൽ പോൾ ചെയ്ത വോട്ടുകളുടെ അൻപത്തി അഞ്ച് ശതമാനത്തിലധികം ലഭിച്ചത് എൽ ഡി എഫിനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും തീർച്ചയായും വിജയം എൽ ഡി എഫിനൊപ്പമായിരിക്കും. മണ്ണാർക്കാട് എൽ ഡി എഫ് ഘടകകക്ഷിയായ സി പി ഐക്ക് നൽകിയിരിക്കുന്ന മണ്ഡലമാണ് മണ്ണാർക്കാട്. തുടക്കം മുതൽ സി പി ഐ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരികയും ഇടയ്ക്കിടയ്ക്ക് I U M L സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരികയും ഒടുവിൽ തുടർച്ചയായി അവസാന മൂന്ന് ടേണുകളിലും രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും I U M L സ്ഥാനാർത്ഥിയായ എൻ ഷംസുദ്ദീൻ വിജയിച്ച് യു ഡി എഫ് നേടിയെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഷംസുദ്ദീൻ പരാജയപ്പെടുത്തിയത് സി പി ഐയിലെ വി ചാമുണ്ണിയെ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകൾക്ക്.
രണ്ടായിരത്തി പതിനാറിൽ I U M L സ്ഥാനാർത്ഥി വീണ്ടും എൻ ഷംസുദ്ദീൻ തന്നെയായിരുന്നു. അദ്ദേഹം എഴുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ സി പി ഐ സ്ഥാനാർത്ഥി കെ പി സുരേഷ് രാജിന് ലഭിച്ചത് അറുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകൾ. യു ഡി എഫ് ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വീണ്ടും ഇവർ തന്നെയായിരുന്നു എതിരാളികൾ. ഇത്തവണ ഷംസുദ്ദീൻ എഴുപത്തി ഓരായിരത്തി അറുന്നൂറ്റി അൻപത്തേഴ് വോട്ടുകൾ നേടിയപ്പോൾ സുരേഷ് രാജിന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തേഴ് വോട്ടുകളാണ് ലഭിച്ചത്. യു ഡി എഫ് ഭൂരിപക്ഷം അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടുകളായി കുറഞ്ഞു. സി പി എമ്മിൽ നിന്നും അച്ചടക്ക നടപടി നേരിട്ട മുൻ M L A P K ശശിയുടെ അനുകൂലികൾ ലീഡർഷിപ്പ് നൽകുന്ന ജനകീയ മതേതര മുന്നണിയുടെ സാന്നിധ്യം മണ്ഡലത്തിലിപ്പോൾ സി പി എമ്മിന് വെല്ലുവിളിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണിയുടെ നിരവധി സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ട്. യു ഡി എഫിൻ്റെ രഹസ്യ പിന്തുണയും സംസാര വിഷയമാണ്. പുതിയ മുന്നണിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പി കെ ശശി പറയുന്നുണ്ടെങ്കിലും വിശ്വാസയോഗ്യമാണോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതിനും I U M എല്ലിൻ്റെ വിജയസാധ്യത മണ്ഡലത്തിൽ കൂടുവാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കോങ്ങാട് രണ്ടായിരത്തി എട്ടിൽ രൂപീകൃതമായ കോങ്ങാട് എസ് സി റിസർവേഷൻ മണ്ഡലമാണ്. അവസാനം നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിലൂടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ് ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എമ്മിലെ കെ വി വിജയദാസ് പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ പി സ്വാമിനാഥനെ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും വിജയദാസ് തന്നെയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അദ്ദേഹം അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ പ്രബല സ്ഥാനാർത്ഥിയായിരുന്ന പന്തളം സുധാകരന് ലഭിച്ചത് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടുകൾ. എൽ ഡി എഫ് ഭൂരിപക്ഷം പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് സീറ്റ് ഘടകകക്ഷിയായ I U M എല്ലിന് നൽകി. I U M എല്ലിന് വേണ്ടി യു സി രാമൻ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ സി പി എമ്മിന് വേണ്ടി കെ ശാന്തകുമാരി അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് വോട്ടുകൾ നേടി. എൽ ഡി എഫ് ഭൂരിപക്ഷം കൂടി ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് വോട്ടുകൾ. സി പി എം ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞ കോങ്ങാട് ഇത്തവണയും എൽ ഡി എഫ് തന്നെ നേടും. മലമ്പുഴ നിയമസഭാ മണ്ഡലം രൂപീകൃതമായ വർഷം മുതൽ അഥവാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ സി പി എം മാത്രം ജയിച്ചു വരുന്ന മണ്ഡലമാണ് മലമ്പുഴ. അതും പാർട്ടിയിലെ പ്രമുഖരായ പല നേതാക്കളും വിജയിച്ചു വന്ന മണ്ഡലം. E K Nayanar, T Sivadasa Menon, V Krishnadas, P V Kunhikannan, M P Kunhiraman, V S Achuthanandan എന്നിങ്ങനെ പോകുന്നു പ്രമുഖരുടെ ലിസ്റ്റ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ വിജയിച്ചു വന്നത് ഈ മണ്ഡലത്തിൽ നിന്നാണ്. യു ഡി എഫിന് വേണ്ടി കോൺഗ്രസ് മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ അവരുടെ പ്രകടനം വളരെ നിരാശാജനകമാണ്. രണ്ട് ടേണുകളായി ഇവിടെ ബി ജെ പിയാണ് രണ്ടാം സ്ഥാനത്തെത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് അച്യുതാനന്ദൻ പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ ലതിക സുഭാഷിനെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകൾക്ക്.
രണ്ടായിരത്തി പതിനാറിൽ വി എസ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പിക്ക് വേണ്ടി സി കൃഷ്ണകുമാർ നേടിയത് നാൽപ്പത്തി ആറായിരത്തി നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾ. കോൺഗ്രസിന് വേണ്ടി വി എസ് ജോയിക്ക് ലഭിച്ചത് മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ മാത്രം. യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. വി എസിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തിയേഴായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത് സി പി എമ്മിലെ എ പ്രഭാകരനായിരുന്നു. അദ്ദേഹത്തിന് എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പിക്ക് വേണ്ടി വീണ്ടും മത്സരിച്ച സി കൃഷ്ണകുമാറിന് അൻപതിനായിരത്തി ഇരുന്നൂറ് വോട്ടുകൾ. ഇത്തവണയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥി എസ് കെ അനന്തകൃഷ്ണൻ ലഭിച്ചത് മുപ്പത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ മാത്രം. എൽ ഡി എഫ് വിജയിച്ചത് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫിലെ വി കെ ശ്രീകണ്ഠൻ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ബി ജെ പി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് മാത്രം കോൺഗ്രസിന് പുറകിലായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ തന്നെയാണ്. മണ്ഡലം പിടിക്കാനായി പാലക്കാടിനൊപ്പം ഒരു വളരെ പ്രബല സ്ഥാനാർത്ഥിയെ മലമ്പുഴയിലും അവതരിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് തന്നെയാണ് മുൻതൂക്കം. ഇത്തവണയും യു ഡി എഫ് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. Palakkad കഴിഞ്ഞ മൂന്ന് ടേണുകളിലായി രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബൈ ഇലക്ഷനിലും കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. ഇവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിലെ യുവ നേതാവ് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത് സി പി എമ്മിലെ കെ കെ ദിവാകരനെയാണ്, ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾക്ക്. പിന്നീട് നഗരസഭയിലൂടെ ബി ജെ പി വളരെ ശക്തിയേറിയ സാന്നിധ്യം അറിയിക്കുകയും രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രബല സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുകയും ചെയ്തു. ഷാഫി പറമ്പിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തിയത് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്ക്. അന്ന് മുതൽ സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിലെ എൻ എൻ കൃഷ്ണദാസാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷാഫി പറമ്പിൽ വീണ്ടും മത്സരിച്ചപ്പോൾ ബി ജെ പി സർവസമ്മതനായ ഇ ശ്രീധരനെ കളത്തിലിറക്കി. മത്സരം നന്നായി കടുക്കുകയും ചെയ്തു. ഷാഫി പറമ്പിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ ഇ ശ്രീധരന് ലഭിച്ചത് അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ. സി പി എമ്മിലെ സി പി പ്രമോദിന് മുപ്പത്താറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇത്തവണയും കോൺഗ്രസ് വിജയിച്ചു. ഭൂരിപക്ഷം നന്നായി കുറഞ്ഞുവെന്ന് മാത്രം, മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ. പിന്നീട് ഷാഫി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒഴിവിൽ പാലക്കാട് വീണ്ടും ബൈ ഇലക്ഷൻ നടന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പിയിലെ ശ്രീ കൃഷ്ണകുമാറിന് ലഭിച്ചത് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ.
കോൺഗ്രസിൽ നിന്ന് എൽ ഡി എഫിലെത്തിയ പി സരിന് ലഭിച്ചത് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളും. U D F ഭൂരിപക്ഷം നന്നായി കൂടി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എല്ലാ മുന്നണികൾക്കും ദുർഘടമാണ്. ബി ജെ പി നേരിടേണ്ടി വന്ന പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങൾ പാർട്ടിയെ നന്നായി ബാധിച്ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും അത് നന്നായി ബാധിക്കും. പ്രമീള ശശിധരനും അനുയായികളും കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ നടത്തിയ പരസ്യ പ്രസ്താവനകൾ സംസ്ഥാന നേതാക്കൾക്ക് തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. Palakkad നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യത ബി ജെ പിക്ക് നഷ്ടമായിരിക്കുകയാണ്. ഒരു പ്രബല സ്ഥാനാർത്ഥി പുറത്തുനിന്ന് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന വിവാദങ്ങൾ കോൺഗ്രസിനെയും കുരുക്കിലാക്കി. രാഹുൽ ഇനിയും സ്ഥാനാർത്ഥി ആകില്ല. പുതിയ സ്ഥാനാർത്ഥി വന്നാലും ജനപരിഗണന കാണുമോ എന്ന് കണ്ടറിയാം. എൽ ഡി എഫ് ഇപ്പോഴും പുറകിൽ തന്നെ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എ കെ ബാലൻ്റെ നേതൃത്വം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വിജയസാധ്യത പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ള Palakkad ഒരു ചെറിയ മാർജിനിൽ യു ഡി എഫ് തന്നെ വീണ്ടും വരാനാണ് സാധ്യത. ഇ ശ്രീധരനെ പോലെ ഒരു പ്രബല സ്ഥാനാർത്ഥി വന്നാൽ രംഗം മാറും. ഇപ്പോഴത്തെ അവലോകനങ്ങൾ പരിഗണിച്ചാൽ തൃത്താല, മണ്ണാർക്കാട്, Palakkad തുടങ്ങി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ യു ഡി എഫിനൊപ്പവും ബാക്കി വരുന്ന ഒൻപത് നിയമസഭാ മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പവുമാകാനേ സാധ്യതയുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും തമ്മിൽ തല്ല് പുരോഗമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ എല്ലാ ജില്ലകളിലെയും ജയസാധ്യതകൾക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും Palakkad ജില്ലയ്ക്ക് ആ മാറ്റത്തിനുള്ള സാധ്യത വളരെ കുറവാണ്.